Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുമ്പോൾ വരുമാനം വാരിക്കൂട്ടുകയാണ് വനം വകുപ്പ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ നോർത്ത്, സൗത്ത് വനം ഡിവിഷനുകളിലായി മൂന്ന് വർഷത്തിനിടെ മൂന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് നേടിയത്. ഇതിൽ നോർത്ത് ഡിവിഷന് കീഴിൽ വരുന്ന കനോലി പ്ലോട്ട്, കോഴിപ്പാറ, ചാലിയാർ വ്യൂ എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ വരുമാനം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരം നോർത്ത് ഡിവിഷനിൽ നിന്ന് മാത്രം രണ്ട് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുടെ വരുമാനമെത്തി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി എട്ട് എന്നിങ്ങനെയാണ് വരുമാനം വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ കോവിഡ് നിയന്ത്രണങ്ങളാണ് വരുമാനത്തിൽ കുറവ് വരുത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ കോവിഡ് നിയന്ത്രണങ്ങളാണ് വരുമാനത്തിൽ കുറവ് വരുത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം ഒന്നേ ദശാംശം രണ്ട് മൂന്ന് കോടി നേടി മുന്നേറ്റമുണ്ടാക്കി. ഇതിനിടെ ഇക്കോ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കി ഇക്കോ ടൂറിസം സർക്യൂട്ട് പദ്ധതി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും യാഥാർത്ഥ്യമായിരുന്നില്ല. ഇക്കോ ടൂറിസം സർക്യൂട്ട് പദ്ധതി കൂടി വന്നിരുന്നെങ്കിൽ വരുമാനം ഇരട്ടിയാകുമായിരുന്നു. നിലമ്പൂർ സൌത്ത് ഡിവിഷനിൽ ഉൾപ്പെട്ട നെടുങ്കയം, കൊടുകുത്തിമല എന്നിവയിൽ നിന്നായി മൂന്ന് വർഷത്തിനിടെ ഒരു കോടി നാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നൂറ്റി മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എഴുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് എന്നിങ്ങനെയാണ് വരുമാനമെത്തിയത്. കോവിഡ് നിയന്ത്രണങ്ങൾ പിൻവാങ്ങിയതോടെ ജില്ലയിലെ അഞ്ച് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലേക്കും സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തിന് സംസ്ഥാനത്ത് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ വഴി നൂറ്റി പതിനാല് ദശാംശം രണ്ട് പൂജ്യം കോടിയാണ് വരുമാനം വന്നത്. മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനാണ് കൂടുതൽ തുക ലഭിച്ചത്. പതിനെട്ട് ദശാംശം മൂന്ന് രണ്ട് കോടിയാണ് മൂന്നാറിൽ കിട്ടിയത്. രണ്ടാമത് പാലക്കാട് പറമ്പിക്കുളം ഡിവിഷനാണ്. പതിനഞ്ച് ദശാംശം നാല് ഒൻപത് കോടി പറമ്പിക്കുളത്ത് ലഭിച്ചു. വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷനാണ് മൂന്നാമത്. പത്തൊൻപത് ദശാംശം ഒൻപത് അഞ്ച് കോടിയാണ് ലഭിച്ചത്. ഈസ്റ്റേൺ സർക്കിളിലെ മണ്ണാർക്കാട് ഡിവിഷനാണ് ഏറ്റവും കുറവ് വരുമാനമെത്തിയത്. പത്ത് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷമാണ് മൂന്ന് വർഷത്തിനിടെ ആകെ കിട്ടിയത്. നിലമ്പൂർ സൌത്ത് ഡിവിഷനിലെ കൊടുകുത്തിമല, മണ്ണാർക്കാട് ഡിവിഷനിലെ തൊടുകാപ്പുകുന്ന് എന്നിവ ഉൾപ്പെടുത്തി ഇക്കോ ടൂറിസം സർക്യൂട്ട് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ഇത് യാഥാർത്ഥ്യമായാൽ മണ്ണാർക്കാടിന്റെ വരുമാനം ഉയർന്നേക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.